അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിൽ ഇന്ന് നടന്ന ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 50 മാർക്കിനാണ് ആകെ പരീക്ഷ. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. മൂന്നാമത്തത്, നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ഇനി അവസാനത്തത് നള്ളിഫൂ, നിങ്ങൾ വൃത്തിയാക്കണം. അഫ്നിയതക്കും, നിങ്ങളുടെ മുറ്റങ്ങൾ വൃത്തിയാക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ്. വ്യക്തമാക്കാം. ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ എന്തൊക്കെയാണ്? ശരീരം വൃത്തിയാവാൻ ചെയ്യേണ്ടത് നഖം മുറിക്കണം, കുളിക്കണം, അല്ലേ? അതുപോലെ മുടി വെട്ടുക, അതൊക്കെ എന്താണ്? മിസ്വാക്ക് ചെയ്യുക, ഇതൊക്കെ എന്താണ്? ശരീരം വൃത്തിയാവാനുള്ള കാര്യങ്ങളാണ്. ഇനി അടുത്തത് പരിസരം വൃത്തിയാവാൻ നാം എന്തൊക്കെ ചെയ്യണം? നമ്മുടെ വീട്, നമ്മുടെ വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവയൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം. അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി പൂർത്തിയാക്കാം. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ, മരങ്ങൾ നടൽ. അത് മരണത്തിന് ശേഷവും നമുക്ക് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. വിഭവങ്ങളുടെ അമിതവ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്, നശിപ്പിക്കലാണ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് എന്നിവിടെ എഴുതണം. കൽബിന് ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. നമ്മളൊരു പാട്ട് പഠിച്ചല്ലോ ഒന്നാമത്തെ പാഠത്തിൽ, അൻ അള്ളാഫ, അതിൻ്റെ അവസാനത്തെ വരിയാണ് കൽബിന് ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. ഇനി ഉത്തരം എഴുതാം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നമ്മൾ പഠിച്ചല്ലോ, അത് ആണ് അതിൻ്റെ ഉത്തരം. ഇനി സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കണ്ട അമിത വ്യയം എന്തായിരുന്നു? സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുക്കുമ്പോൾ അമിതമായി വെള്ളം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ അമിത ഉപയോഗം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഇടത് കാലാണ് മുന്തിക്കേണ്ടത്. രണ്ടെണ്ണം വീതം എഴുതാം. ഒന്നാമത്തത് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് ആവശ്യമായ കാര്യങ്ങൾ. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് ആവശ്യമായ കുറേ കാര്യങ്ങൾ നമ്മൾ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ ജലം മലിനമാക്കാതിരിക്കുക. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി.
ഇനി അടുത്തത് പ്ലാസ്റ്റിക് നിയന്ത്രണത്തിൻ്റെ വഴികൾ. പ്ലാസ്റ്റിക് നിയന്ത്രിക്കാനുള്ള വഴികൾ രണ്ടെണ്ണം എഴുതുക. തുണിസഞ്ചി ഉപയോഗിക്കുക, അതുപോലെ പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. ഇതൊക്കെ പ്ലാസ്റ്റിക് നിയന്ത്രണത്തിൻ്റെ വഴികളാണ്. ഇനി അടുത്തത് പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. അതുപോലെ മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. അപ്പോൾ കുറേ വർഷങ്ങളങ്ങനെ ദ്രവിക്കാതെ കിടക്കും. അതുപോലെ മണ്ണിനെയും വെള്ളത്തിനെയും ഒക്കെ അത് മലിനമാക്കും. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് പൂരിപ്പിക്കാം. ഇവിടെ ഫിൽ ഇൻ the blank ആണ്, അത് പൂരിപ്പിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ ഖൈറ എന്നുണ്ട് ഇവിടെ. അപ്പോൾ അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൂലജി മൗലജി സോറി അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി. അപ്പോൾ ഖൈറൽ മൗലജി എന്നാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. പിന്നെ വഖൈറൽ മഖ്റജി വഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വബിസ്മില്ലാഹി ഖറജ്ന വഅലല്ലാഹി റബ്ബിന തവക്കൽന എന്നാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. നമ്മൾ വീട്ടിൽ കയറുമ്പോൾ ചെല്ലാനുള്ള ദിക്ർ നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ആ ദിക്റാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. ഇതാണ് നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഉത്തരങ്ങൾ. അള്ളാഹു മക്കൾക്കൊക്കെ നല്ല വിജയം നൽകട്ടെ. എല്ലാവരും നല്ല രൂപത്തിൽ തന്നെ പരീക്ഷ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.